തീ പിടിച്ചവരിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ആ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് വിശുദ്ധ ഫ്രാൻസിസ് അസീസിക്ക് നമ്മുടെ ഈ കേരളത്തിൽ ഒരു പിൻഗാമിയുണ്ട്. Franciscan Missionaries of Divine Mercy എന്ന സന്യാസ സഭയുടെ സ്ഥാപകനും മാള പുത്തൻവേലിക്കര അസീസി ഭവൻ ധ്യാനകേന്ദ്രത്തിൻ്റെ ഡയറക്ടറും ഒപ്പം തന്നെ നിരവധി ജീവകാരുണ്യ സ്ഥാപനങ്ങളുടെ നടത്തിപ്പുകാരനുമൊക്കെയായ ബ്രദർ ജോയ് പുത്തൻവേലിക്കര. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളുടെ ഒരു തുടക്ക ഭാഗം നമ്മൾ കേട്ടു. ഒന്നുമില്ലായ്മയിൽ നിന്ന് തൻ്റെ ചെറുപ്പ പ്രായത്തിൽ കേവലം ഇരുപത്തിരണ്ട് വയസ്സിൽ ജീവിതം യേശുവിനായി കൊടുത്തു. കൂടെ കൂടുവാനായിട്ടൊരു അഞ്ചാറ് പേരും ഉണ്ടായി, അതും പെൺകുട്ടികൾ. ശരിക്കും ഫ്രാൻസിസ് അസീസിയെ പോലെ തന്നെ വീടും വീട്ടുകാരെയും എല്ലാം ഉപേക്ഷിച്ച് തെരുവിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. അവിടെ നിന്ന് ദൈവം നടത്തിയ വഴികൾ, ആ രണ്ടാം ഭാഗം അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ നമ്മളിന്ന് കേൾക്കുകയാണ്. ബ്രദറെ സ്വാഗതം.
എറണാകുളം ജില്ലയിൽ പുത്തൻവേലിക്കര എന്ന് പറയുന്ന സ്ഥലത്ത് അരേക്കർ ഭൂമി വാങ്ങിച്ച് അതിലൊരു ചെറിയ ഒരു വീട് പണിയുവാനായിട്ട് ഇടയായി. ഏതാണ്ട് വീട് പണി പകുതിയായപ്പോഴേക്കും പണി പൂർത്തിയാക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. അങ്ങനെ മാസങ്ങൾ രണ്ട് മൂന്ന് കഴിഞ്ഞിട്ടും മുന്നോട്ട് പണി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ കൂടെ ഉണ്ടായ രണ്ട് മൂന്ന് സഹോദരികൾ ഞങ്ങളിൽ നിന്ന് വിട്ടുപോകുവാനായിട്ട് ഇടയായി.
ഇപ്പോൾ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ ആറ് പെൺകുട്ടികളാണല്ലോ കൂട്ടത്തിൽ വന്നത്, അപ്പം അവരുടെ വീട്ടുകാർക്കൊക്കെ അതിനോട് സമ്മതമായിരുന്നു?
വീട്ടുകാർക്കൊക്കെ വളരെയേറെ താല്പര്യങ്ങളായിരുന്നു, എതിർപ്പൊന്നുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ വസ്ത്രമാറ്റത്തിൻ്റെ അന്ന് അവരെല്ലാവരും എല്ലാ കുടുംബത്തിൽ നിന്നുള്ള മാതാപിതാക്കളും വന്നിരുന്നു.
ശരിക്കും സഭയിൽ നിന്ന് എന്തെങ്കിലും എതിർപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടായത്?
യാതൊരു വിധത്തിലുള്ള
അതായത് അപ്പൊ അങ്ങയുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് അത്ര ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു കാലഘട്ടമല്ലായിരുന്നല്ലോ. അപ്പോൾ ഒരു ധ്യാനം കൂടി ഒരു രണ്ട് മൂന്ന് വർഷത്തെ ദൈവാനുഭവമൊക്കെ ഉണ്ടായി പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ ഉള്ളതല്ലാതെ അതിനപ്പുറത്ത് എന്തെങ്കിലും ഒരു മേന്മ പറയാനായിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാള് ഒരു സന്യാസ സഭ ആരംഭിക്കുക എന്നൊക്കെ പറഞ്ഞാൽ സാമാന്യ ബുദ്ധിയിൽ നമ്മുടെ സഭാ നേതൃത്വം പെട്ടെന്ന് അതിന് അനുമതി തരാനുള്ള സാധ്യതയില്ല.
ഇല്ല.
അപ്പൊ അങ്ങയുടെ കാര്യത്തിൽ എന്താ സംഭവിച്ചത്?
അതായത് അത് വർഷങ്ങൾക്ക് ശേഷമാണ് സഭയുടെ ഈ സഭയായിട്ട് അംഗീകരിക്കുന്നത്. അതിനു മുമ്പ് എല്ലാ രീതിയിലും ആ മൂന്ന് വർഷങ്ങൾ കൊണ്ട് തന്നെ ഇടവക വികാരിച്ചന്മാരുടെ വലിയ സപ്പോർട്ടുകൾ ആ ജീവിതത്തിൽ തന്നെ അവർക്ക് ഞങ്ങളെ മനസ്സിലാക്കിയെടുക്കുവാനായിട്ട് സാധിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണല്ലോ ഞങ്ങൾ ഒരേക്കർ ഭൂമി വാങ്ങിക്കുന്നത്. അതിൽ ഒരു വീട് പണിതിട്ട് പകുതി
അപ്പൊ അതിനൊക്കെയുള്ള പണം എവിടുന്നായിരുന്നു?
പല ആളുകളിലും ഞങ്ങളെ ചെറിയ ചെറിയ അന്നത്തെ കാലത്ത് പത്ത് രൂപയായിട്ട് അഞ്ച് രൂപയായിട്ടൊക്കെ തന്ന് പ്രാർത്ഥനകളിലും മറ്റുള്ള ഓരോ സ്ഥലങ്ങളിൽ വീട് ഈ ആവശ്യങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ പറയുമായിരുന്നു.
അങ്ങനെ ഏകദേശം വീടിൻ്റെ പകുതി പണിയെത്തിയപ്പോഴേക്കും അതിൽ പകുതി പേര് മുന്നോട്ട് ഇത് പോകാൻ പറ്റൂല എന്ന് വിചാരിച്ച് തിരിച്ചുപോയി. അപ്പോൾ ബാക്കിയുള്ള സഹോദരികൾ അപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് ചോദിക്കുമായിരുന്നു, ഇങ്ങനെ ഈ സ്ഥാപനം മുന്നോട്ട് പോകുമെന്നുള്ള ഒരു ഉറപ്പ് ജോയി ഞങ്ങൾക്ക് തരണം. വീട്ടിൽ എപ്പോഴും വീട്ടുകാർ പറയും, എന്തായിടി ആശ്രമം പണിയാൻ പോയിട്ട് എന്നുള്ള ചോദ്യം എപ്പോഴും അവരോട് ചോദിക്കുമ്പോൾ അവർ ഒരിക്കലും ആ വീട്ടുകാരുടെ വാക്കുകൾ കേട്ടിട്ടൊന്നും പിന്മാറാറില്ല. എന്നാലും എന്നോട് അവസാനമായിട്ട് പറയും, ജോയി ഞങ്ങൾക്ക് ഇത് മുന്നോട്ട് പോകാനുള്ള ഒരു ഉറപ്പ് ജോയിയിൽ നിന്ന് കിട്ടണമെന്ന് പറയും. ഞാൻ വളരെയേറെ ചിന്തിച്ചു, മുന്നോട്ട് പോകാനായിട്ട് യാതൊരു നിവൃത്തിയുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നാളെ കാലത്ത് പതിനൊന്ന് മണിക്ക് നിങ്ങൾക്ക് ഞാൻ ഉറപ്പുകൾ ഞാൻ തരാം. അങ്ങനെ ഞാൻ അന്ന് മുഴുവൻ രാത്രി മുഴുവൻ ഇരുന്ന് ചിന്തിക്കാൻ തുടങ്ങി. ഇരുമ്പ് കടയിൽ പോയി നാലിഞ്ചിൻ്റെ മൂന്നാണി വാങ്ങിച്ചു, ഒരു പുതിയ ചിറ്റിയും വാങ്ങിച്ചു ബാഗിൽ വെച്ചു. ഞാൻ വിചാരിച്ചു എന്നാൽ ആത്മഹത്യ ചെയ്യാം. കണ്ടില്ലേ, അവൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആത്മഹത്യ ചെയ്ത് എന്ന് കണ്ടില്ലേ, അവൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നാട് വിട്ടുപോയി.
ഇനി ആണിയും ചുറ്റിയൊക്കെ എന്തിനായിരുന്നു? ആ
എന്നാ വിഷം കുടിക്കുക, കണ്ടില്ലേ, അവൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവൻ വിഷം കുടിച്ച്. അപ്പൊ അപ്പൊ യേശു എന്നോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ പരിത്യജിച്ച് നിന്റെ അനുദിനം ഉള്ള കുരിശും എടുത്തു വേണം എൻ്റെ പിന്നാലെ വരാനായിട്ട്. ഈ വചനം എന്നെ വളരെ സ്വാധീനിച്ച്. ഞാൻ സിസ്റ്റേഴ്സിനോട് പറഞ്ഞു, നാളെ പതിനൊന്ന് മണിക്ക് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. അങ്ങനെ ഞങ്ങൾ കാലത്ത് ഒമ്പത് മണിക്ക് ഒത്തുകൂടി. സിസ്റ്റേഴ്സിനോട് പറഞ്ഞു, നിങ്ങൾ ആ വീട്ടിൽ പോയിരുന്ന് പ്രാർത്ഥിക്കണം, ഞാനിവിടെ ഇരുന്ന് കുറേ ഞാനിരുന്ന് പ്രാർത്ഥിക്കാം. കാരണം ഇവർക്ക് ഉറപ്പ് കൊടുക്കണം. എനിക്ക് ഉറപ്പ് കൊടുക്കാനായിട്ട് മാനുഷികമായിട്ട് ഉള്ള ഉറപ്പ് മാത്രമേ ഇവർക്ക് കൊടുക്കാനായിട്ടുള്ളൂ. അങ്ങനെ അവരോട് പറഞ്ഞു, നിങ്ങൾ അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്ക്, ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ ഞാൻ ആദ്യത്തെ ആണി എടുത്തിട്ട് എൻ്റെ ഇടത്തെ കയ്യിൽ ഭിത്തിയിൽ അവിടെ തറച്ചവിടെ വെച്ച് തറച്ച് വെച്ചിട്ട് സ്വയം ഞാൻ തറച്ച് ആണി തറച്ച് വെച്ചിരിക്കുകയാണ്.
സ്വയം തുറച്ചോ?
അപ്പോഴേക്കും എൻ്റെ ദേഹത്തേക്ക് ചോര ഒഴുകി വരുമ്പോൾ രണ്ട് സിസ്റ്റേഴ്സ് ഓടി വരും.
ആ
അപ്പോൾ അവരുടെ ഈ ചിറ്റിയും ഈ ആണിയും കൊടുക്കും. എന്നിട്ട് പറയും, നിങ്ങൾ അടിക്കണം, എനിക്കിത് ഈ കൈമ അടിക്കാനായിട്ട് ആ ആരുമില്ല, അതുകൊണ്ട് ഇതിൽ കൂടുതൽ ഉറപ്പ് എനിക്ക് നിങ്ങൾക്ക് തരാനായിട്ട് പറ്റില്ല.
ആ
അവർ പറയും, ഈ ജോയി എന്ത് പണിയാണ് ചെയ്തത്? അങ്ങനെ എന്നെ ആസ്പത്രിയിൽ കൊണ്ടുപോകുമ്പോൾ ഞാനതിന് മുമ്പ് എഴുതും, ഡോക്ടർ ഇത് അങ്ങക്ക് ഞാനൊരു മെൻ്റലി ആണ് എന്ന് നിങ്ങൾക്ക് തോന്നരുത്, എൻ്റെ സഹോദരിമാർക്ക് ഒരു ഉറപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഇത്രയും ഉറപ്പ് കൊടുക്കാനായിട്ടാ എള്ള് എന്ന് പറയുകയാണ്. അങ്ങനെ ഈ ഫോട്ടോത്തുമ്മൽ ഇത് എഴുതിയിട്ടുണ്ട്, ഇത് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് വേണ്ടി കൈയുടെ ഈ പത്തി വിടവിക്കുകയാണ്. എന്നിട്ട് ഈ ആണി കടന്നു പോകുകയാണ്. ഇത് സിസ്റ്റേഴ്സ് പറയും, ജോയി ഞങ്ങളിനി ഒരിക്കലും. അപ്പം ഞാൻ പറയും, ഞാൻ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയതല്ല, എൻ്റെ ഈ കൊച്ചറിവിൽ എനിക്ക് ഇത്രയൊക്കെ ത്യാഗം ചെയ്ത് നിങ്ങളെ കാണിക്കാൻ പറ്റുള്ളൂ. ഞാൻ ക്രിസ്തുവിനോടുകൂടി മരിക്കാനായിട്ട് തയ്യാറാണ്, നിങ്ങൾ അടിക്കണം.
ഏ ഞാൻ ഏത് പാ എന്ത് പാപം ചെയ്യുമ്പോഴും അതിന് പ്രായശ്ചിത്തം ഞാൻ ചെയ്യാൻ ഞാൻ സന്നദ്ധനാണ്. ഒരിക്കലും ഞാൻ
ഈ ഇങ്ങനെയൊക്കെയുള്ള പ്ര കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പ്രചോദനം ലഭിച്ചത് എങ്ങനെയാണ്?
പിന്നീട്
ഈ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതകഥയിൽ നിന്നൊക്കെ അങ്ങനെയൊക്കെയുള്ള ആ, പ്രചോദനമൊക്കെ കിട്ടിയായിരുന്നോ?
ഇല്ല, ആ ഫ്രാൻസിസിന്റെ ജീവചരിത്രങ്ങളൊക്കെ വായിക്കുന്നുണ്ടെങ്കിലും പിന്നീട് എനിക്ക് മനസ്സിലായി ഇങ്ങനെ ഈ തരത്തിലുള്ള പീഡനങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള നിർദ്ദേശങ്ങൾ എനിക്ക് വൈദികരിൽ നിന്നൊക്കെ കിട്ടി.
ഉം. കിട്ടി. ഉം. ഉം.
പിന്നീട് ഞാൻ അങ്ങനെയുള്ള പീഡനങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കി മാറി. ഇപ്പം ഞാൻ പലപ്പോഴും ഫ്രാൻസിസിൻ്റെ കൂടെ വിശുദ്ധ ക്ലാര കൂടുന്നു, വിശുദ്ധ അഗ്നസസ് കൂടുന്നു.
ഉം.
അപ്പൊ അങ്ങനെയുള്ള ക്ലാരമാരെ പോലെ അഗ്നസ്മാരെ പോലെയുള്ള സഹോദരികളെയാണ് ദൈവം എനിക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പിന്നീട് അത്ഭുതകരമാം വിധം ഞാൻ എത്തിപ്പുറം പള്ളിയിൽ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ഒരു ടീച്ചർ എന്നെ സമീപിച്ചു. ആ ടീച്ചർ എന്നോട് പറഞ്ഞു, ബ്രദർ ജോയി ആണോ? അതെ. ഞാൻ ബ്രദറിനല്ല, സഹോദരൻ ജോയി സഹോദരനല്ലേ? അതെ. എൻ്റെ കയ്യിലൊരു കേസുണ്ട്, ആ കേസ് നാളുകളേറെയായി, അത് ഇന്ന് വിധി വരാൻ പോവുകയാണ്. പറയും, ടീച്ചർ പോയിക്കോ, വിധിയൊന്നും ഉണ്ടാകില്ല എന്ന് പറയുന്നു, എല്ലാം ഒഴിവായി പോകുന്നവരും. ഇത് കഴിഞ്ഞ് വരുമ്പോൾ വീട്ടും ടീച്ചർ ചോദിക്കും, ജോയിക്ക് എന്താണ് ഇതിന് പ്രതിഫലം വേണം? എനിക്കൊന്നും വേണ്ട, എനിക്കതിനകത്തൊന്ന് കയറി പറ്റാനായിട്ട് രണ്ട് വാതിൽ മേടിച്ച് തരികയാണെങ്കിൽ ഞാൻ അതിൽ താമസം ആരംഭിക്കാം എന്ന് പറയുന്നു. പിന്നീട് അതൊക്കെ തന്ന് വീണ്ടും ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ മാസം നാലാം തീയതി അസിസി ഭവനം എന്ന പേരിൽ ആ സ്ഥാപനം ഞാൻ ഉദ്ഘാടനം ചെയ്തു. പിന്നീട് വേദനിക്ക് മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തഞ്ചാം അധ്യായത്തിലെ ആ മുപ്പത്തിനാല് മുതലുള്ള വാക്യങ്ങൾ, മനുഷ്യപുത്രനെല്ലാം മാലാഖമാരോടുകൂടെ പ്രതാപത്തിൽ എഴുന്നള്ളുമ്പോൾ തൻ്റെ വലത്ത് ഭാഗത്ത് ചെമ്പരിയാടുകളെയും ഇടത്ത് ഭാഗത്ത് കോലാടുകളെയും മാറ്റി നിർത്തിയിട്ട് വലത്ത് ഭാഗത്തുള്ളവരോട് പറയും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹീതരെ, നിങ്ങൾ ലോകാരംഭം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന ദൈവരാജ്യം നിങ്ങൾ അവകാശമാക്കുക. എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ആഹാരം നൽകി. എനിക്ക് പാർപ്പിടമില്ലാതെ വന്നു, എനിക്ക് പാർപ്പിടം നൽകി. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. അവർ ചോദിച്ചു, നിന്നെ വിശക്കുന്നവനോ ദാഹിക്കുന്നവനോ പരദേശിയോ നഗ്നനോ വസ്ത്രമില്ലാത്തവനോ ആയി കണ്ടതെല്ലാം എപ്പോൾ? ഈശോ പറഞ്ഞു, നിങ്ങളൊരു എളിയവൻ ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ്.
അന്ന് തുടങ്ങിയ ആ സെന്റർ ആണോ പിന്നീട് ഈ അസീസി ഭവൻ പുത്തൻവേലിക്കരയായിട്ട് മാറിയത്?
അന്ന് തുടങ്ങിയ അതെ അതെ അങ്ങനെ ഒരു കൊച്ചുകുടിയിൽ നിന്ന് ആരംഭിക്കുകയാണ്. തുടർന്ന് ഇങ്ങനെ പ്രാർത്ഥന യോഗങ്ങൾ ആരംഭിച്ചു, വചന ശുശ്രൂഷകളൊക്കെ പറയാൻ തുടങ്ങി. വേദനിച്ചു വരുന്നവരെ ആശ്വസിപ്പിക്കുവാനും വിശക്കുന്നവർക്ക് ആഹാരങ്ങൾ കൊടുക്കുവാനും പറ്റുന്നവർക്ക് കാരുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യുവാനും വീട് വീടാന്തരങ്ങളിലൊക്കെയുള്ള ശുശ്രൂഷകൾ ആരംഭിച്ചു. പള്ളികളിലൊക്കെയുള്ള പ്രാർത്ഥനകളിലുമൊക്കെ സജീവമായി പങ്കെടുക്കുവാനായിട്ടൊക്കെ തുടങ്ങി. ഞങ്ങൾക്ക് ആവശ്യമായിട്ട് അന്ന് തുടങ്ങി ഇന്ന് വരെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു സാധനവും ഒരു കടയിൽ പോയി ഞങ്ങൾ ഈ നിമിഷം വരെ വാങ്ങിച്ചിട്ടില്ല. പത്ത് മുപ്പതിനായിരം പേർക്ക് വരെ ഭക്ഷണം കൊടുത്ത ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ.
ഇപ്പൊ എത്ര സന്യാസ സഹോദരങ്ങളുണ്ട് കൂടെ?
ഇപ്പോൾ ഞങ്ങൾ ആറ് സിസ്റ്റേഴ്സും ഞാനും അടങ്ങുന്ന അന്ന് വന്നവരുണ്ട്, അതിനുശേഷം വന്നവരുമുണ്ട്.
അത് അന്ന് വന്നവരാണ് ഇപ്പോഴും ഉള്ളത്? ഈ കാലഘട്ടത്തിൽ പുതിയതായിട്ട്
ഇപ്പോൾ ഒരാൾ ഏപ്രിൽ നാലാം തീയതി ഉടുപ്പ് മാറ്റമാണ്. അപ്പം പിന്നീട് ഞങ്ങൾ ഇങ്ങനെ പ്രാർത്ഥനകളൊക്കെ ആരംഭിച്ചു. കുറേ കഴിഞ്ഞപ്പോഴാണ് ആളുകളൊക്കെ ഇങ്ങനെ കൂടാൻ തുടങ്ങി. കൂടാൻ തുടങ്ങിയപ്പോഴാണ് ആദ്യമായിട്ട് എല്ലാവരും കൂടി ഒരു സ്ഥാപനം തുടങ്ങുകയാണ്. ഓൾഡ് ഏജ് ഹോം എന്നുള്ള പേരിൽ സ്ഥാപനം തുടങ്ങി. ആ ഓൾഡ് ഏജ് ഹോം തുടങ്ങി അതിൽ ആൾക്കാരെ പാർപ്പിക്കാൻ തുടങ്ങി. പിന്നീട് ധ്യാന കേന്ദ്രം തുടങ്ങണമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ചു. പിന്നീട് ധ്യാന കേന്ദ്രങ്ങൾ തുടങ്ങുവാനായിട്ട് ഇടയായി. നിരവധി മുപ്പത്തൊന്നോളം ബൈബിൾ കൺവെൻഷൻ കേരളത്തിലുള്ള ഏറ്റവും പ്രമുഖരായിട്ടുള്ള ധ്യാനഗുരുക്കന്മാർ വന്ന് ബൈബിൾ കൺവെൻഷൻ തുടങ്ങുവാനായിട്ട് ഇടയായി. ഏതാണ്ട് പത്ത് അഞ്ഞൂറോളം പേർക്ക് താമസിച്ച് ധ്യാനം കൂടുവാനുള്ള സൗകര്യങ്ങളുണ്ട്. കൊന്തഗ്രാമങ്ങളുണ്ട്. കുരിശിൻ്റെ വഴികളുടെ വലിയ കാര്യങ്ങളൊക്കെ ചെയ്ത് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നീട് psycho psychiatric rehabilitation centre, mental patients നൂറോളം മാനസിക രോഗികളെ ഞങ്ങളിപ്പോൾ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. ഗവൺമെൻറ്റിൻ്റെ അനുമതിയും അംഗീകാരത്തോടു കൂടിയുമാണ്. പിന്നെ പുരുഷന്മാർക്ക് ആയിട്ടുള്ള ഓൾഡ് ഏജ് ഹോമുണ്ട്, സൈക്കോ സൈക്കാട്രിക് റീഹാബിലേഷൻ സെൻ്ററുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ അമ്പലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഓൾഡ് ഏജ് ഹോം രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് രണ്ട് ഏക്കറോളം ഭൂമിയിലും അതിലൊരു പതിനൊന്നായിരം സ്ക്വയർ ഫീറ്റിലും വളരെ മനോഹരമായിട്ടുള്ള എല്ലാ നല്ല വെടിപ്പും ഉറപ്പോടും കൂടിയിട്ടുള്ള സ്ഥാപനം ഞങ്ങൾ അവിടെ പണിതിട്ടുണ്ട്. അവിടെ ഇരുപത്തഞ്ചോളം അമ്മമാരിപ്പോൾ അവിടെ താമസിക്കുന്നുണ്ട്. ഏകദേശം നൂറ്റി അൻപതോളം പേരെ ഞങ്ങളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ എന്ത് ചെയ്യുമ്പോഴും ഒരു പണവും ഞങ്ങളുടെ കൈകളിൽ ഉണ്ടായിട്ടല്ല. ഇതെല്ലാം ഓരോ പണികൾ ചെയ്യാനായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമ്പോഴേക്കും അതിനാവശ്യമായ സംഖ്യകൾ ആളുകൾ ഞങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്ന് എത്തിക്കാറുണ്ട്. അത്യാവശ്യം ഭൂമികളുണ്ട്, അത്യാവശ്യം പത്ത് എഴുപത്തിയായിരം സ്ക്വയർ ഫീറ്റോളം കെട്ടിടങ്ങളുണ്ട്. ചാരിറ്റബിൾ ട്രസ്റ്റായിട്ടുള്ള രജിസ്ട്രേഷൻ ഉണ്ട്, എ ടി ജി ഉണ്ട്, ട്വൽവ് എ ഉണ്ട്, പിന്നെ എല്ലാ സ്ഥാപനങ്ങൾക്കും ലൈസൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ രീതികളിലുള്ള അംഗീകാരത്തോടു കൂടിയാണ് നമ്മൾ ഈ സ്ഥാപനം നടത്തുന്നത്. നമ്മുടെ സ്ഥാപനത്തിൽ നിത്യാരാധന കേന്ദ്രമുണ്ട്, സ്ഥിരമായിട്ടുള്ള വൈദികരുണ്ട്. അപ്പോൾ ഒന്നിനും നമുക്കൊന്നിൻ്റെയും ആവശ്യമില്ല. കാരണം ഞങ്ങൾക്ക് ഭക്ഷിക്കുവാനായിട്ടായാലും ചെലവിനായിട്ടായാലും എത്ര വലിയ കോട്ടപ്പുറം രൂപതയുടെ കൺവെൻഷനിലൊക്കെ ഞാൻ തന്നെയാണ് അവിടെ ഭക്ഷണം കൊടുക്കുന്നത്. ഒരു ചെറിയ ഫീസ് പത്തോ ഇരുന്നൂറ് രൂപ മേടിക്കാറുണ്ട്. കാരണം ആ ധ്യാനം കൂടുന്നവർക്കൊരു ബോധ്യമുണ്ടാകാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ പണം കൊണ്ടല്ല ഞങ്ങൾ ധ്യാനിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം വേദനിച്ച് അല്ലെങ്കിൽ വിഷമിച്ച് വരുന്നവർക്കൊക്കെ ദൈവത്തിൻ്റെ വചനം കൊടുക്കുക. നിങ്ങൾ അവിടുത്തെ രാജ്യം അന്വേഷിക്കുവിൻ, അപ്പോൾ പിതാവിനറിയാ നിങ്ങൾക്ക് എന്തെല്ലാം വേണമെന്ന്. അടുത്ത കാലത്ത് കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്തൊരു സ്ഥാപനം പണിയുവാനായിട്ട് ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു. ഞാനൊരാളെ സമീപിച്ചു. അയാളോട് പറഞ്ഞു, ഒരു ഇരുപത്തഞ്ച് സെന്റ് ഭൂമി കിട്ടിയാൽ ഞാൻ അവിടെ ഒരു സ്ഥാപനം പണിയാം. അയാൾ ചോദിച്ചു, ഇരുപത്തഞ്ച് സെന്റ് കൊണ്ട് എന്താകാനാണ്? അയാൾ പറഞ്ഞു, ഞാൻ ഒരേക്കർ ഭൂമി തരാം. അങ്ങനെ എനിക്ക് ഒരേക്കർ പതിനഞ്ച് സെന്റ് ഭൂമി അവിടെ പണിയുവാനായിട്ട് അയാൾ എനിക്ക് എഴുതി തന്നിട്ടുണ്ട്.
നമുക്ക് എത്ര പേര് മൊത്തം നമ്മുടെ ഈ സ്ഥാപനങ്ങളിലെല്ലാമായിട്ട് ഇപ്പോൾ ഉണ്ടാവും?
ഇപ്പോൾ ഞാൻ നൂറ്റി അൻപതോളം പേരെ മാനസിക രോഗികൾ, പ്രായമായ അമ്മമാര്, പിന്നെ പുരുഷന്മാര്, പിന്നെ കുട്ടികളുടെ സ്ഥാപനം ഇപ്പോൾ ഞാൻ നിർത്തി. കാരണം അതിന് ലൈസൻസ് കിട്ടാഞ്ഞിട്ടോ ഇല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, അത് വേണ്ട എന്ന് വെച്ചു. കാരണം ഞങ്ങൾ വളർത്തുന്ന കുട്ടികളെ അവര് അവരുടെ ജീവിത മുഴുവൻ ഞങ്ങൾ ഏറ്റെടുത്താണ് നടത്തുന്നത്. ഇപ്പോൾ പന്ത്രണ്ട് കുട്ടികൾ, പതിനാല് കുട്ടികളുണ്ടായിരുന്നു. രണ്ട് കുട്ടികൾ കാലഘട്ടത്തിൽ മരിച്ചുപോയി. ബാക്കി പന്ത്രണ്ട് പേരെയും അതിൽ എട്ട് പേരെ ഞാൻ ഈ ഇടക്ക് എല്ലാവരും വിവാഹം കഴിപ്പിച്ചു. എങ്കിലും അവരെല്ലാം ഇപ്പോഴും എൻ്റെ കൂടെ തന്നെയാണ് അവർ ജീവിച്ചു പോകുന്നത്.
അത് നമ്മളിങ്ങനെ എടുത്ത് വളർത്തി തന്നെ വരും.
പ്രസവിച്ചിട്ട് രണ്ട് മൂന്നും ദിവസമുള്ളപ്പോഴാണ്
അവരെല്ലാം നല്ല നിലയിലെത്തി ഇപ്പം.
ഇപ്പോൾ രണ്ട് മക്കൾ. ഇപ്പോൾ ഒരു മോള് ഡോക്ടറായി, അടുത്ത മോള് അടുത്ത ഫസ്റ്റ് വർഷത്തോടു കൂടി അവൾ ഡോക്ടറായിട്ട് വരും. അവള് ഇപ്പോൾ യൂറോപ്പിലാണ് പഠിക്കുന്നത്. പിന്നെ നാല് മക്കൾ ബി എസ് നേഴ്സാണ്. ഒരാൾ ഇപ്പോൾ ഗുണ്ടായി ഹോസ്പിറ്റലിലെ ട്യൂട്ടറായിട്ട് ജോലി ചെയ്യുന്നു, ഒരാൾ ലെക്ചറിൽ ജോലി ചെയ്യുന്നു, ഒരു മോൻ ബാങ്കിൽ മാനേജറാണ്, പിന്നെ ഒരു മോൻ ബാംഗ്ലൂരാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്, മറ്റൊരു മകൻ ഇപ്പോൾ ദുബായിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഈ നമ്മുടെ ഈ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ഓരോ ദിവസവും പതിനായിരങ്ങൾ ലക്ഷങ്ങൾ വേണ്ടി വരുമല്ലോ. അപ്പൊ ഇതിനുള്ള തുകയൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഇങ്ങനെ ദൈവമക്കള് തരുന്നുണ്ടോ?
ഏലിയ പ്രവാചകന് ദൈവം കാക്കകളിലൂടെയാണ് ആഹാരങ്ങൾ എത്തിക്കുന്നത്. എന്തുകൊണ്ടാണ് പ്രവാചകനെ അങ്ങനെ ആക്കി തീർക്കുന്നത് നമുക്കറിയാം. ഒരു ജനത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടിയാണ്, ഇസ്രായേലിൻ്റെ മാനസാന്തരത്തിന് വേണ്ടിയാണ് ദൈവം അത് ചെയ്തിട്ട് പ്രവാചകന് യാതൊരു രീതിയിലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കി വെക്കുന്നില്ല. ആവശ്യമായ ഇതെല്ലാം കാലത്തും വൈകിട്ടും ഭക്ഷിക്കാനുള്ള വെള്ളവുമൊക്കെ എത്ര ഭംഗിയായിട്ടാണ് ദൈവം പോറ്റുന്നത്.
ഈ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിൽ അദ്ദേഹം നാളത്തേക്കൊന്നും കരുതി വെക്കാറില്ലായിരുന്നു എന്നാ പറയുന്നത്.
ഇന്ന് ഞങ്ങൾ ഒരു ഞങ്ങളുടെ ഞങ്ങളുടെ ബാങ്കിൽ ഒന്നും ഡിപ്പോസിറ്റുകളൊന്നും തന്നെ ഇല്ല.
നിങ്ങളും അങ്ങനെ തന്നെയാണോ?
കാരണം ഇന്ന് കിട്ടി ഇന്ന് ഭക്ഷിക്കുന്നു, നാളെ കിട്ടി നാളത്തേക്കുള്ള ദൈവം തരും. കിട്ടിയാലും അതുപോലെ വേദനിച്ച് വിഷമിച്ച് വരുന്നവർക്കൊക്കെ ഞങ്ങൾ പങ്കുവെക്കാറുണ്ട്. ഞാൻ ഏതാണ്ട് പത്ത് മുപ്പത് നാൽപ്പതോളം പെൺകുട്ടികളെ തന്നെ കെട്ടിക്കുവാനായിട്ട് ഞാൻ സഹായിച്ചിട്ടുണ്ട്. അതൊന്നും എൻ്റെ പണമല്ല, മറ്റുള്ളവർ എൻ്റെ കൈവശം കൊണ്ടുവന്ന് തന്നിട്ട് ഭവനരഹിതരായവർക്ക് ഭവനം വെച്ചു കൊടുക്കുവാനായിട്ട്, പഠിക്കുവാനായിട്ട് കഴിവില്ലാത്തവർക്ക് പഠിക്കുവാനുള്ള സൗകര്യങ്ങൾ അത് എപ്പോഴും ഉണ്ടാവുമെന്നതല്ല, മറിച്ച് കിട്ടുമ്പോഴൊക്കെ പിന്നെ രോഗികളെയൊക്കെ പോയി കാണുക, രോഗികളെയൊക്കെ പറ്റുന്ന രീതികളിൽ മരുന്നായിട്ടും ഭക്ഷണമായിട്ടൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ എനിക്കും ധാരാളം പച്ചക്കറികളൊക്കെ കിട്ടാറുണ്ട്. എൻ്റെ ആവശ്യങ്ങൾ കഴിയുമ്പോൾ മറ്റുള്ളവർക്ക് കൊടുക്കും. വസ്ത്രങ്ങൾ ധാരാളം ലഭിക്കാറുണ്ട്. വസ്ത്രങ്ങളും ആളുകൾക്കൊക്കെ ഞാൻ പങ്കുവെക്കാറുണ്ട്. ഒരു സാമഗ്രികളും ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിക്കാറില്ല. എല്ലാ ദിവസത്തിലും ആവശ്യമായി ഇറച്ചിയായാലും മീനായാലും പച്ചക്കറികളായാലും അരികളായാലും എല്ലാവരും വരും. ഞങ്ങളുടെ പ്രേരണയ്ക്ക് വരുന്നവർക്കെല്ലാം ഭക്ഷണങ്ങളെല്ലാം കൊടുക്കാറുണ്ട്. എല്ലാ കൺവെൻഷനിലും വരുന്നവർക്കെല്ലാം ഭക്ഷണങ്ങൾ കൊടുക്കാറുണ്ട്. അതൊന്നും പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതല്ല. ദൈവം ഞങ്ങൾക്ക് തരുന്നു, ഞങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. നമ്മൾ ദൈവത്തിലാണ് ശരണപ്പെടുന്നതെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിലാണ് ആശ്രയിക്കുന്നതെങ്കിൽ എല്ലാം ദൈവം എത്തിച്ചു തരും. ഇപ്പോൾ തന്നെ ഞാൻ തൃശ്ശൂർ പണിത കെട്ടിടത്തിന് പണിയാൻ വരുമ്പോൾ, സ്ഥലം മേടിക്കാൻ വരുമ്പോൾ ആകെ എൻ്റെ കൈവശം ഉണ്ടായത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. ഞാനും എൻ്റെ ആറ് സിസ്റ്റേഴ്സും കൂടിയാണ് അത് മേടിക്കാൻ വരുന്നത്. മേടിക്കാൻ വരുമ്പോൾ ഭരതമലയിലാണ് ആദ്യം പോകുന്നത്. അവിടെ പോയി മൂന്നേക്കർ ഭൂമി കണ്ടപ്പോൾ സിസ്റ്റേഴ്സ് പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് ഇഷ്ടമായില്ല. വേറെ ഒരു സ്ഥലം കൊണ്ട് കാണിച്ചു കൊടുത്തു. അവർ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് ഇഷ്ടമായില്ല. പിന്നെ ഒരു സ്ഥലം കണ്ടു, അവർ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് ഇഷ്ടമായി. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ ഇത് മേടിക്കാനായിട്ട് എന്തുണ്ട്? അപ്പം അവർ പറഞ്ഞ്, പൈസ ഇല്ലാതെയാണോ സ്ഥലം മേടിക്കാനായിട്ട് വന്നിരിക്കുന്നത്? ഞാൻ വെറുതെ അവരുടെ മനസ്സിലിരിപ്പ് ഒന്ന് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പോകുന്ന വഴിക്ക് ആദ്യമായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഹോട്ടലിൽ കയറി ആ അറുന്നൂറ്റമ്പത് രൂപയിൽ നാനൂറ്റമ്പത് രൂപയ്ക്കും മസാല ദോശയും ജ്യൂസും ഒക്കെ ആദ്യമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഹോട്ടലിൽ കയറി കഴിച്ച്. ആ കാശിൽ അറുന്നൂറ്റമ്പതിൽ നാനൂറ്റമ്പതും തീർന്നു. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ എങ്ങനെയാണ് സ്ഥലം മേടിക്കണ? ജോയി, സ്ഥലം മേടിക്കാൻ ഒന്നുമില്ലാതെയാണ് ഇങ്ങനെ ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോയത്. ഞാൻ ആ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. ഞാൻ ഈ പ്രകാരം യൂട്യൂബിൽ ഒരു പ്രസംഗമായിട്ടിട്ടു. ഇട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ആമ്പലൂര്, കല്ലൂര്, ആലങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് രണ്ടേക്കർ ഭൂമി കച്ചവടം ചെയ്തിട്ടുണ്ട്. അതിന് ഒരു സെന്റിന് ഇത്രായിരം രൂപ വെച്ചാണ് അതിൻ്റെ ചെലവ്.
ആർക്കെങ്കിലും സന്മനസ്സുള്ളവർക്ക് തരാം. ഒരു അച്ഛൻ എന്നെ വിളിച്ചു. അച്ഛൻ വിളിച്ചു, ജോയി, അങ്ങ് ചെയ്യുന്ന ഈ മഹത്തായ ഈ സംരംഭത്തിൻ്റെ മുൻപിൽ എൻ്റെ ഒരു ചെറിയ സഹായം ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പത്ത് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് എനിക്ക് ഇട്ട് തന്നു. അടുത്ത ആള് വിളിച്ചു. അയാൾ ആ പത്ത് മാസങ്ങൾക്കുള്ളിൽ ഏതാണ്ട് പത്ത് അൻപത് ലക്ഷത്തിൽ പരം രൂപ അയാൾ അയച്ചു തന്നു. അങ്ങനെ മനോഹരമായിട്ട് ആ നിർമ്മാണം മുഴുവനും എണ്ണയുടെ വരവും ഭരണിയും തീർന്നു, എണ്ണയുടെ വരവും തീർന്നു. ഇതുപോലെയാണ് എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും. പണി കഴിയുമ്പോൾ വീണ്ടും പഴയ മനുഷ്യനെ പോലെ സാധാരണക്കാരനായി മാറുന്നു. ഓരോ കാര്യങ്ങൾ ദൈവത്തോട് ഞാൻ ചോദിക്കുന്നു, ദൈവം എനിക്കത് നിറവേറ്റി തരുന്നു. ഇതുപോലെയാണ്. ഇപ്പോൾ ബിഷപ്പ് എന്നോട് പറഞ്ഞു, ജോയി, നിന്റെ ഫൈനൽ പ്രൊബേഷൻ കഴിഞ്ഞ ഒക്ടോബർ നാലാം തീയതിയാണ്, എഴുപത്തിരണ്ട് ദിവസമുണ്ട്, അതുകൊണ്ട് ഒരു മഠം പണിയണം. മഠം പണിയണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതെന്താ പിതാവേ, ഞാൻ പണിയാമല്ലോ. നേരത്തെ നാല് അഞ്ചഞ്ച് മൺസിഞ്ഞോറുണ്ട്, ചാൻസലറുണ്ട്, വികാരി ജനറലുണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു. എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എഴുപത്തിരണ്ട് ദിവസം കൊണ്ട് ജോയിക്ക് ഒരു മഠം പണിയാമോ എന്ന് ചോദിച്ചു. പണിയാല്ല പിതാവേ. അപ്പോൾ പിതാവ് ചോദിച്ചു, പണിയാനായിട്ട് വലതും ഉണ്ടാ? പണിയാനായിട്ട് ഒന്നും എൻ്റെ ഒന്നുമില്ല, അതെല്ലാം ദൈവം ചെയ്തോളും. അങ്ങനെ ഞാൻ നിത്യാരാധനയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. നിത്യാരാധനയിൽ പോയിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ ഫൈനൽ പ്രൊഫഷനാണെന്ന് പറഞ്ഞു. അതിനു മുമ്പ് സിസ്റ്റേഴ്സിൻ്റെ ഒരു കോൺഗ്രിഗേഷൻ ആകുമ്പോൾ ഒരു മഠം വേണമല്ലോ, അതുകൊണ്ട് ഞാനിപ്പോൾ പണിയാൻ പോണ മഠം ഏതാണ്ട് അയ്യായിരം സ്ക്വയർ ഫീറ്റാണ്, ഏഴായിരത്തഞ്ഞൂറുണ്ട്, അതിൽ അയ്യായിരമാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പണിയാനായിട്ട് എൻ്റെ കയ്യിൽ ഒന്നുമില്ല. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോഴേക്ക് എനിക്കൊരു ഫോൺ വന്നു. ജോയ് ബ്രദർ, ഞാൻ നിത്യാരാധനയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ എന്നോട് കർത്താവ് ചോദിച്ചു, നീ അസിസിയിലെ ജോയിയെ സഹായിച്ചിട്ടുണ്ടോ എന്ന്. ഈ ജോയിയെ കുറിച്ച് ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. ജോയി, ഞാൻ പത്ത് ലക്ഷം രൂപ അങ്ങയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. അത്ഭുതം എന്ന് പറയട്ടെ, എഴുപത്തിരണ്ട് ദിവസം വേണ്ടി വന്നില്ല, അറുപത്തിയെട്ട് ദിവസങ്ങൾ കൊണ്ട് അയ്യായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു കെട്ടിടം മനോഹരമായിട്ട് തേക്കിൽ പണിത്, എല്ലാ രീതികളിലുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്, കുട്ടികൾക്ക് പഠിക്കുവാനുള്ള കമ്പ്യൂട്ടർ സെൻറ്റർ, റീഡിങ് സെൻറ്ററുകൾ, കിച്ചൺ, അതുപോലെ ചാപ്പൽ, ഇതെല്ലാം വെറും അറുപത്തിയെട്ട് ദിവസങ്ങൾ കൊണ്ടാണ് അത് നിർമ്മിച്ചത്.
അതായത് സമയാസമയങ്ങളിൽ നമുക്ക് ആവശ്യമുള്ളത് ദൈവം തരുന്നു.
അതിനാവശ്യമായ ദൈവ ആവശ്യമായതെല്ലാം ദൈവം തരും. ഞാൻ നിങ്ങൾ ഒന്നിനെ കുറിച്ചും ആകുലപ്പെടേണ്ട, നിങ്ങൾ അവിടുത്തെ രാജ്യം അന്വേഷിക്കുവിൻ, അപ്പോൾ പിതാവിനറിയാം നിങ്ങൾക്ക് എന്തെല്ലാം വേണമെന്ന്.
ബ്രദറെ, അങ്ങയുടെ അനുഭവങ്ങൾ ഇനിയും ധാരാളം ഉണ്ടല്ലോ. നമുക്ക് ഓരോ എപ്പിസോഡും കൂടെ നമ്മുടെ ദൈവജനമായിട്ട് സംസാരിക്കണം.
ഞാൻ
നിശ്ചയമായിട്ടും അങ്ങയുടെ ഈ അനുഭവങ്ങൾ എനിക്ക് തോന്നുന്നത് അധികം പുറത്തോട്ട് അറിഞ്ഞിട്ടില്ല. അങ്ങയുടെ ഈ ശുശ്രൂഷകൾ ഒരുപക്ഷെ ഈ തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് മാത്രം അങ്ങ് ഒതുങ്ങിപ്പോയെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം നമ്മുടെ ഈ ശുശ്രൂഷയിലൂടെ ലോകം മുഴുവൻ അങ്ങയെ അറിയുവാനായിട്ടിടയാകും. നിശ്ചയമായിട്ടും ഇനിയും വലിയ കാര്യങ്ങൾ, ഇത്രയും കാലം ചെയ്തിരുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഇനിയും അങ്ങയിലൂടെ ചെയ്യുവാനായിട്ട് ദൈവത്തിന് പദ്ധതി ഉണ്ടാവും. നമുക്ക് നമ്മുടെ ദൈവജനവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ ഒരിക്കൽ കൂടെ സംസാരിക്കണം. പ്രാർത്ഥനയോടെ കാത്തിരിക്കുക. നമുക്ക് അടുത്ത എപ്പിസോഡിൽ ജോയ് ബ്രദറിനെ നമുക്ക് വീണ്ടും കേൾക്കാം.